ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും പോയിന്റ്സ് ഒക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ ജിന്റോയുടെ ടീം ജയിച്ചിരിക്കുകയാണ്. അവരാണ് ഇനി പവർ ടൈം പവർ റൂം ടാസ്കിലേക്ക് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുതലാളിമാരെയും എച്ച് ആറിനെ പറ്റി പറയാൻ പറഞ്ഞു. നമ്മുടെ സാബുമോനാണെങ്കിൽ നിന്നങ്ങ് പൊരിച്ച് കേട്ടോ. നമ്മുടെ അൻസിബയെയും നോറയെയും അഭിഷേകിനെയൊക്കെ അങ്ങ് പറയുമോ, കാണാനേ ഇല്ലെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ റസ്മിനെ അത്ര പറഞ്ഞില്ല. അതുപോലെ കാര്യം ഇവരാരും ഭയങ്കര സീരിയസ് ആയിരുന്നു. ഏ ടാസ്ക് ഒന്നും ചെയ്യാൻ തന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു. അതായത് ഓവറായിട്ട് ഇൻ്റർഫിയർ ചെയ്യുന്നു, അതുമൂലം ഉള്ള ടാസ്ക് അവർ ചെയ്യാൻ വരുന്ന അവരുടെയൊക്കെ ഒരു ഫ്ലോ പോകുന്നു. അത് കാരണം മൊത്തത്തിലൊരു വിഷയമായിരുന്നു. അതുപോലെ തന്നെ എച്ച് ആറിനെ, അതായത് നമ്മുടെ ഋഷിയെ ഇട്ടങ്ങ് പൊരിക്കുമായിരുന്നു. കാര്യം എച്ച് ആർ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ഡിസിഷൻ കപ്പാസിറ്റി വേണം, അല്ലാതെ മുതലാളിമാർ പറയുന്നത് ഇങ്ങനെ കേട്ട് നടക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടിട്ട് കരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. നല്ല ക്ലീനിങ് ആയിരുന്നു, മറ്റേ എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖയും ഒരുപാട് അനു അഭിനന്ദിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ടാസ്കിൽ നമ്മുടെ ജിന്റോയും
കാണാം.